ഏറെ കാലത്തോളം സി പി ഐ എമ്മിന്റെ പ്രവർത്തകയായി, അതിൽ ജനപ്രതിനിധികളായും കൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഞാൻ ഇന്നത്തെ സി പി ഐ എമ്മിന്റെ ആശയത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് മൂലം ആ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി ചിന്തിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ എന്നെപ്പോലെയുള്ള ഒരു യുവതി ഇത്തരത്തിൽ ആ പ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിന്നപ്പോൾ, ആ ആശയത്തിൽ നിന്ന് ഞാൻ മാറിയപ്പോ നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാകും, എനിക്കെതിരെ ഇന്നലെ വരെ ഈ സി പി റംല എന്ന് പറയുന്നത് സി പി എമ്മിന് എന്നും ഒരു വേദിയിലും അതുപോലെ തന്നെ ഏത് സദസ്സിലും എവിടെ പോയും രണ്ട് വാക്ക് സംസാരിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ആ പ്രസ്ഥാനത്തിനെ മാറ്റി ഇന്ത്യൻ ലീഗ് മുസ്ലിം ലീഗിനെ ഞാൻ സ്വീകരിച്ചപ്പോൾ ഇന്ന് സി പി റംല എന്ന് പറയുന്നവർക്കുള്ള അപവാദങ്ങൾ, എനിക്കെതിരെ എന്തെല്ലാം അക്രമ രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിലുള്ള സി പി എം പോയിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ ഇപ്പോഴെനിക്ക് മനസ്സിലായി സി പി റംല എന്നുള്ളത് ആ സി പി ഐ എമ്മിൽ നിന്ന് പോന്നത് കൊണ്ട് വളരെ അധികം സി പി ഐ എം എന്ന പ്രസ്ഥാനത്തിന് വളരെ അധികം അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ട്, കേടുകളുണ്ട്, പലവരും അതിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പേടിച്ചുകൊണ്ടാണ് ഇന്ന് എന്നെ ഇത്തരത്തിൽ ആക്രമിക്കുന്നത് എന്നുള്ളതാണ് എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്. ഞാൻ അനുഭവിച്ച പല വിധത്തിലുള്ള വേദനകളുണ്ട്. ആ വേദനകളെ ഒന്നും ഞാൻ ഈ വേദിയിൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇനിയും എനിക്ക് അവസരങ്ങൾ കിട്ടും. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓരോന്നോരോന്നായി നിങ്ങൾ എനിക്കെതിരെ ഇല്ലാത്ത നുണക്കഥകളുമായി നിങ്ങൾ ആക്രമിക്കുമ്പോൾ ഞാൻ പത്ത് വർഷത്തിൽ ഞാൻ ജനപ്രതിനിധിയായിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കൈകളും ഞാൻ നീട്ടിക്കൊണ്ട് നിങ്ങളോട് പറയുകയാ, വളരെ ശുദ്ധമായിക്കൊണ്ടാണ് ഞാൻ ആ പത്ത് കൊല്ലവും എന്റെ ജനപ്രതിനിധി ആയിട്ട് ഞാൻ ഈ രാജ്യത്തിനകത്ത് ഈ നാട്ടിനകത്ത് ഞാൻ നടന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ ഒരാളുകളുടെയും ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലുള്ള ഒരു നേതാക്കന്മാരുടെ പോലെയും ഞാനൊരു മണിമാളികയും അതിന്റെ പേരിൽ പണിതിട്ടില്ല. ഞാനൊരു റിയൽ എസ്റ്റേറ്റും അതിന്റെ പണിയിൽ പണിതിട്ടില്ല. ഒരു സെന്റ് ഭൂമി പോലും റംല ഇന്നേ വരെ വാങ്ങിയിട്ടില്ല. ഒരു മാളികയും എവിടെയും ഞാൻ പണിതിട്ടില്ല എന്ന് വളരെ സുതാര്യതയോടുകൂടി ഈ നാട്ടിലെ ജനങ്ങളോട് എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ ആ രാഷ്ട്രീയത്തിനെ ഇത്തരത്തിലുള്ള, നമുക്കറിയാം, ഇപ്പൊ ഇവിടെ എല്ലാം സംസാരിച്ചു കഴിഞ്ഞു, ഞാൻ കൂടുതലൊന്നും ഈ വേദിയിൽ സംസാരിക്കുന്നില്ല. ഇനിയും നമുക്ക് രാഷ്ട്രീയങ്ങൾ പറയാനുണ്ട്. ഞാൻ വേദിയിൽ പറയും. അതിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്ത് തന്നെ നിങ്ങൾ എന്നെ പറഞ്ഞ് നിങ്ങൾ എന്നെ വീട്ടിലിരുത്താമെന്ന് നിങ്ങൾ കരുതേണ്ട. എനിക്ക് പറ്റുന്ന കോലം എന്റെ ജീവിതകാലം മുതൽ ഞാൻ ഈ പ്രസ്ഥാനത്തിൽ ഇനി ഞാൻ അടിയുറച്ചു നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഭയന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് എല്ലാ മേഖലകളിലും നിങ്ങൾ, എല്ലാ സോഷ്യൽ മീഡിയയിലും നിങ്ങൾ ഇല്ലാത്ത നുണക്കഥകളുമായിട്ട് നിങ്ങൾ ഇറങ്ങുന്നത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ സഖാക്കളോട് പറയുകയാണ്. ഇനി നിങ്ങൾ എന്റെ നേർക്ക് ഇത്തരത്തിലുള്ള നുണക്കഥകളുമായി ഇറങ്ങുമ്പോൾ റംലക്ക് പല രീതിയിലുള്ള നിങ്ങളുടെ കഥകൾ ഇവിടെ അഴിച്ചുവിടേണ്ടി വരും. അത് അഴിച്ചുവിടുവാനുള്ള ഒരു സാഹചര്യം ഈ റംലക്ക് നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഈ പ്രസ്ഥാനത്തിനോട് ഞാൻ എന്നും നിങ്ങളോട് കടപ്പെട്ടിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്കിതിനൊരു അവസരം തന്ന യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാ നിലക്കും ഈ പ്രസ്ഥാനം നമുക്ക് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് തന്നെ ഇതിന്റെ ഇടതുപക്ഷത്തിന്റെ ഭരണം ഇതാ ഇളകി മറിയാൻ പോകുന്നു എന്നതിന്റെ തുടക്കമാണ്. ഇപ്പൊ ഇവിടെ വേറെ ഇവിടെ ഒരാളും കൂടി ഇവിടെ മാലയിട്ടു. ഇനിയും കുറെ ആളുകൾ കുട്ടമ്മാക്കൽ പ്രദേശത്ത് പോലും ഇനി മാലയിടാൻ വേണ്ടി ഇരിക്കുകയാണ് എന്നുള്ളതിന്റെ ഈ പഞ്ചായത്തിന്റെ ഭരണം ഇതാ പോകാൻ പോകുന്നു എന്നതിന്റെ തുടക്കമാണ് ഇത്തരത്തിലുള്ള മാറ്റി മാറിയിട്ടുള്ള ഈ ഇത്തരത്തിൽ ഈ യൂത്ത് ലീഗിലേക്ക് മാറി വരുന്നത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്വീകരണത്തിനും അതുപോലെ തന്നെ ഈ യൂത്ത് ലീഗിന്റെ ഈ സമ്മേളനത്തിനും എല്ലാവിധ അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.